വെള്ളിയാഴ്ച രാവിലെ 6:30-ഓടെ പ്രഭാത സവാരിക്കിടയിൽ എടക്കര പഞ്ചായത്ത് പരിധിയിലെ മലച്ചിനഗർ ഭാഗത്തുവെച്ച് നാല് നായകൾ അധ്യാപകന്റെ പിന്നാലെ കൂടുകയും ഇതിൽ ഒരു നായ കാലിന്റെ തുടഭാഗത്ത് കടിക്കുകയുമായിരുന്നു. ഉപ്പട സ്വദേശിയും ചുങ്കത്തറ മാർത്തോമ സ്കൂൾ അധ്യാപകനുമായ സജിമോനാണ് കാലിന്റെ തുടയ്ക്ക് കടിയേറ്റത്. തുടഭാഗത്ത് നായയുടെ നാല് പല്ലുകൾ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഉടുത്തിരുന്ന മുണ്ട് നായ കടിച്ചു കീറിയിരുന്നു. ഉറക്കെ നിലവിളിച്ചും കയ്യിലിരുന്ന മൊബൈൽ ഫോൺ കൊണ്ടുമാണ് നായ്ക്കളെ ഓടിച്ചത്. പരിക്കേറ്റതിനെ തുടർന്ന് സജിമോൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രദേശത്ത് തെരുവ് നായ്ക്കൾ ഇതിനു മുൻപും നിരവധി പേരെ കടിച്ചിട്ടുണ്ടെന്നും എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
രാവിലെ പ്രഭാത നടത്തത്തിനായി ചെമ്പങ്കൊല്ലി റോഡിൽ പോയപ്പോൾ ഉപ്പട മലച്ചി നഗറിൽ അവിടെ സ്ഥിരമായിട്ട് ഈ നായ്ക്കൾ, അവിടെ ഒരു കൂട്ടം നായ്ക്കളുണ്ട്. ആ നായ്ക്കൾ അതിലെയുള്ള യാത്രക്കാർക്കൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഇടയ്ക്കൊക്കെ പലരെ അവർ നായ്ക്കൾ ഓടിച്ചിട്ട് കടിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ബൈക്ക് യാത്രികരെ അവരുടെ പിന്നാലെ കൂടി ബൈക്ക് മറിഞ്ഞു വീണ് കടിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ആ കോളനിയുടെ സമീപം വെച്ച്, നഗറിന് സമീപം വെച്ച് ഒരു കൂട്ടം നായ്ക്കൾ ഓടി വരികയും വളഞ്ഞു നിന്ന് കുരച്ച് ചാടുകയും ചെയ്ത് കൂട്ടത്തിലൊരു നായ കടിച്ചു പറിച്ചതാണ്. മുണ്ട് ഉടുത്തത് കൊണ്ട് ആ മുണ്ടിലാണ് കടി കിട്ടിയത് കൊണ്ട് ശരീരത്തിലേക്ക് അധികം കടി ഏറ്റിട്ടില്ല. അല്ലെങ്കിൽ ഇത് ആഴമുള്ളൊരു വൂണ്ടായിട്ട് രൂപപ്പെടേണ്ടായിരുന്നു. എന്നെ കടിച്ചത് 4 പട്ടികളുണ്ടായിരുന്നെങ്കിൽ അതിലൊരു വലിയ പട്ടിയാണ്, സൈസിൽ വലുതായിട്ടുള്ളൊരു നായയാണ് കടിച്ചിട്ടുള്ളത്. അവിടുന്ന് പിന്നെ ഒരുവിധം രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഒച്ചയും ബഹളമൊക്കെ ഇട്ട്, മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒച്ചയും ബഹളമൊക്കെ ഇട്ട് എന്തായാലും നായ്ക്കൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്തിരിഞ്ഞു പോയി. അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
E channel news, Nilambur.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷെ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.